ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനായിട്ട് അമേരിക്ക പദ്ധതി ഇടുന്നുണ്ടെന്നും അതിൻ്റെ ഫലമായിട്ട് ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ പലതരത്തിലുള്ള ഇടപെടൽ നടത്തുന്നതായിട്ട് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന ചില എൻ ജി ഒകൾ കൃത്യമായ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നത് ഉദാഹരണ സഹിതം തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഇതേ ഡീപ് സ്റ്റേറ്റിൻ്റെ ചില വേരുകൾ കേരളത്തിലേക്കും വേരുകൾ ഊന്നിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ചില വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്നു. അതായത് ഡീപ് സ്റ്റേറ്റ് നേരെ ഇങ്ങോട്ട് വന്ന് കേരളത്തിലെ കുറച്ച് ബിസിനസ്സുകാരെ, കുറച്ച് മീഡിയ പ്രവർത്തകരെ, കുറച്ച് സാമൂഹ്യ പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് നേരെ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. അതായത് ദീർഘവീക്ഷണത്തോടുകൂടി ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ചില ഏജൻസികൾ, എൻ ജി ഒകൾ എന്നിവ കേരളത്തിലും ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നു. അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ രാജ്യത്തെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്താൻ, ചില പ്രസ്താവനകൾ നടത്താൻ, ലേഖനങ്ങൾ എഴുതാനൊക്കെ തന്നെ വലിയ നീക്കം. എന്തിനാണ് ഇത്തരം ഒരു നീക്കം നടത്തുന്നത്? അതായത് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ എല്ലായ്പ്പോഴും അവർ ശ്രമിക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, പത്തും ഇരുപതും മുപ്പതും വർഷം എടുത്തിട്ടാണ് ലോകത്തെ ഓരോ രാജ്യങ്ങളെയും അവർ അട്ടിമറിച്ചിട്ടുള്ളത്. സോവിയറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ഇസ്രയേലും അതുപോലെ പലസ്തീനും തമ്മിലുള്ള ബന്ധ പ്രശ്നങ്ങളുടെ ഒരു തുടക്കം നമുക്കറിയാം. ഇതൊക്കെ ചില സൂചനകൾ മാത്രമാണ്. എന്തിന്, ഏറ്റവും ഒടുവിലുള്ള റഷ്യ ഉക്രൈൻ യുദ്ധം പോലും ഇതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്. നമുക്കറിയാം, ഷേഖ് ഹസീന സർക്കാരിനെ ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? അതും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റാണ്. അവരുടെ താല്പര്യങ്ങൾക്ക് വിധേയമാകാതെ ഇന്ത്യയുടെ താല്പര്യങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളതാണ് ഷേഖ് ഹസീന ചെയ്ത കുറ്റം. അതുകൊണ്ട് ആദ്യം ചെയ്തെന്താ? ഷേഖ് ഹസീനക്കെതിരായിട്ട് ചില വാർത്തകൾ വരുന്നു. ഷേഖ് ഹസീന സ്വജനപക്ഷപാതിത്വം കാണിക്കുന്നു. അവരുടെ ഭരണത്തിന് കീഴിൽ യുവാക്കൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുമൊക്കെ ഒരുപാട് അനീതി ഉണ്ടാകുന്നു. ഇത്തരത്തിൽ ചെറിയ ചെറിയ ക്യാമ്പയിനുകൾ വരുന്നു, ചെറിയ പ്രതിഷേധങ്ങൾ വരുന്നു. പിന്നീട് വിദ്യാർത്ഥികൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ചില സാംസ്കാരിക പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ മത മൗലികവാദികളുമായി ബന്ധപ്പെട്ട ചില ആൾക്കാർ, ഇവരൊക്കെ രംഗത്തിറങ്ങുന്നു. ഒരു പരസ്യ കലാപമായി മാറുകയാണ്. ഒടുവിൽ ഷേഖ് ഹസീനയ്ക്ക് ആ രാജ്യം വിട്ടോടേണ്ടി വരുന്നു. കാരണം എന്താ? സെന്റ് മാർട്ടിൻ ഐലൻഡ് എന്ന് പറയുന്ന ഒരു ദ്വീപ് അമേരിക്കയ്ക്ക് നൽകണമെന്ന അവരുടെ ആവശ്യത്തോട് പൂർണ്ണമായിട്ടും ഷേഖ് ഹസീന പുറംതിരിഞ്ഞു നിന്നു. അതിനുള്ള പ്രതിരോധം അല്ലെങ്കിൽ പ്രതിഷേധം എന്ന നിലയിൽ ആ സർക്കാരിനെ തന്നെ അവർ അട്ടിമറിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ അമേരിക്കയെ പിന്തുണയ്ക്കുന്ന മുഹമ്മദ് യൂനിസ് അവിടേക്ക് വിമാനത്തിൽ പറന്നിറങ്ങുകയാണ്, താൽക്കാലിക ഭരണകൂടത്തിന്റെ അഡ്വൈസർ എന്ന നിലയിലേക്ക്. അത്തരത്തിലാണ് ഇവരുടെ ഓരോ പ്രവർത്തനം. ഇവിടെ ഇപ്പോൾ കേരളത്തെ ചൂണ്ടിക്കാണിച്ചത് എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് രാജ്യമെമ്പാടും ഇപ്പോൾ ഉണ്ടാകുന്നത്. അത് കർണാടകയിലെ, തമിഴിലെ, മലയാളത്തിലെ, ഹിന്ദിയിലെയൊക്കെ തന്നെ യൂട്യൂബ് ചാനലുകളിൽ, പതിയെ പതിയെ ന്യൂസ് ചാനലുകളിൽ, പിന്നീട് പത്രമാധ്യമങ്ങളിൽ ലേഖനങ്ങളായിട്ടൊക്കെ വരുന്നു. എന്താ വരുന്നത്? ഇതുവരെ നരേന്ദ്രമോദി ചെയ്ത പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിന് ഗുണകരമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ഫോറിൻ പോളിസിയെ നശിപ്പിക്കുന്നതാണ്. നമ്മുടെ വിദേശകാര്യ നയത്തിൽ വലിയ പാളിച്ചകൾ ഉണ്ടാകുന്നു, നയതന്ത്ര ബന്ധത്തിൽ ചോർച്ചയുണ്ടാകുന്നു. ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത് അമേരിക്കയായിരുന്നു. ആ ഡൊണാൾഡ് ട്രംപിനെ പിണക്കിയിട്ട് ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യൻ പ്രസിഡന്റിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് റഷ്യയുമായിട്ട് ചില യുദ്ധ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട, അവയുടെ എഞ്ചിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നു. ഇതൊക്കെ വലിയ വീഴ്ചയാണ്. ഈ രീതിയിലാണ് നരേറ്റീവ് വരുന്നത്. എന്നിട്ട് ഇത് പതിയെ പതിയെ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ കേരളത്തിലെ ഉൾപ്പെടെയുള്ള സാംസ്കാരിക നായകരിലേക്ക്, കുറച്ച് മാധ്യമ പ്രവർത്തകരിലേക്ക്, കുറച്ച് ഈ പരിസ്ഥിതിവാദികളിലേക്ക്, അതുപോലെ തന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളിലേക്കൊക്കെ പതിയെ പതിയെ ഇത്തരം കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യപ്പെടുമ്പോൾ എന്താ പറയുന്നത്? ഇവിടുത്തെ ഭരണ സമ്പ്രദായം ശരിയല്ല, ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ മോദി സർക്കാർ വെള്ളം ചേർക്കുന്നു, അതായത് വോട്ടെടുപ്പ് സമ്പ്രദായം പോലും ശരിയല്ല എന്ന തരത്തിൽ പല വാർത്തകളും വരുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi power point presentation നടത്തിയിട്ടാണ് കേരള ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ട് ചോരി നടന്നതായിട്ട് പ്രഖ്യാപിച്ചത്. ഒടുവിൽ അതെല്ലാം തന്നെ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ ചെറിയ ചെറിയ ചില സംശയങ്ങൾ ആളുകളിലേക്ക് കുത്തിവെക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നു. അപ്പം ഒരേ സമയം ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്ന് ഇത്തരം ചർച്ചകൾ പുറപ്പെടുന്നു, അതിൻ്റെ ലേഖനങ്ങൾ വരുന്നു, ചാനലിൽ ചെറിയ ചെറിയ വാർത്തകൾ വരുന്നു, ഈ ന്യൂസ് പ്ലാറ്റ്ഫോമുകളിൽ ഇതേക്കുറിച്ചുള്ള വിശകലനങ്ങൾ വരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലാരാ? കൃത്യമായി പറഞ്ഞാൽ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഇന്ത്യക്കും ചൈനയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് മേൽ ടാക്സ് വർദ്ധിപ്പിച്ചു. എന്തിന്? സൗത്ത് കൊറിയയ്ക്ക് പോലും കൂടുതൽ ടാക്സ് കൊടുക്കേണ്ടി വരുന്നു. എന്ത് പറഞ്ഞിട്ടാണ്? അവരുടെ രാജ്യത്തുള്ള ചില ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചില പ്രോഡക്റ്റുകൾക്ക് മേൽ അവർ ടാക്സ് കൂട്ടുന്നു. ഇത് ആ രാജ്യം മാത്രമല്ല, ഇന്ത്യയും ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ രാജ്യത്തേക്ക് അമേരിക്കയിൽ നിന്ന് എന്തെങ്കിലും സാധനം ഇറക്കുമതി ചെയ്യുന്നു, നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റ് അതിന് പകരമായിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നത്തിന് വില കൂട്ടും. ഇനി നമ്മുടെ ബിസിനസ് മേഖലയിലുള്ള ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്തു നിന്ന് വരുമ്പോൾ ടാക്സ് കൂട്ടും. അതെല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്കെതിരെ ഇതാ യു എസിന് പുറകെ മെക്സിക്കോ അടിക്കാൻ വരുന്നു, മെക്സിക്കോയുമായിട്ടുള്ള നമ്മുടെ നയതന്ത്രം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നരേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന എൻ ജി ഒ പോലെയുള്ള സ്ഥാപനങ്ങൾ, ചില മാധ്യമ സ്ഥാപനങ്ങൾ, ചില സാംസ്കാരിക പ്രവർത്തകരെന്നറിയപ്പെടുന്ന ആളുകൾ, പ്രൊഫഷണൽസും ഇവരൊക്കെ ഇത് വലിയ ചർച്ചാ വിഷയമാക്കി വളർത്തിക്കൊണ്ട് വരികയാണ്. എന്തിനാണ് എന്ന് പറഞ്ഞാൽ രാജ്യാന്തര തലത്തിൽ നമ്മളുടെ നിലനിൽപ്പ് അപകടകരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കാരണം മോദി കള്ളമാർഗത്തിലൂടെയാണ് ഇലക്ഷനിൽ അധികാരത്തിലെത്തിയത്. മൂന്ന് തവണ തുടർച്ചയായിട്ട് ഒരു പാർട്ടിക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല.
നരേന്ദ്രമോദി ഇവിടെ കള്ളത്തരമൊക്കെ കാണിച്ചു, ഈ രീതിയിലാണ് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യമൊക്കെ വിശ്വസിക്കില്ല, പിന്നെ വിചാരിക്കും ഇവിടെ ഇത് പല ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിൽ വാർത്ത വരുന്നല്ലോ, പലതരത്തിലുള്ള ചർച്ചകൾ വരുന്നല്ലോ, പലതരത്തിലുള്ള സംവാദങ്ങളിൽ ഇത് പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും സത്യമുണ്ടായിരിക്കും. ഇനി ഒരു തവണ കൂടി നരേന്ദ്രമോദി വന്നാൽ ഇത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് വിശ്വസിക്കും. ഇപ്പം നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്, നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വരെയുള്ള ആളുകളുണ്ട്. ഇപ്പം നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചില വീഴ്ചകൾ വരാം. ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കുഴപ്പങ്ങളുണ്ടാകാം. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കാം. ഇനി വോട്ടിംഗ് യന്ത്രത്തിന് കുഴപ്പങ്ങൾ ഉണ്ടാകാം. അതല്ലെങ്കിൽ അവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കള്ളവോട്ട് ചെയ്യുകയോ ബൂത്ത് പിടുത്തം നടത്തുകയൊക്കെ ചെയ്യാം. കാരണം എന്താ, ലോകത്ത് ഇത്രയും അധികം ആളുകൾ ജനാധിപത്യ രീതിയിൽ സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിൽ മാത്രമാണ്. ലോകത്ത് ഇതുപോലൊരു രാജ്യമില്ല. അത്തരത്തിലുള്ള ചെറുതും ഒറ്റപ്പെട്ടതുമായ സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ മൊത്തം നടക്കുന്നത് ഇത്തരത്തിലുള്ള കപടതയാണെന്ന് പറയുന്നു. നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ പോയി വോട്ട് ചെയ്തിട്ടുള്ള നമുക്ക് എവിടെയാണ് ഇത്തരത്തിലുള്ള കള്ളത്തരം കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്? അല്ലെങ്കിൽ ഇത്തവണ എൽ ഡി എഫിന് വലിയ തിരിച്ചടി കിട്ടി, യു ഡി എഫിന് മുന്നേറ്റമുണ്ടായി, bjp വളർന്നു, നമുക്ക് പറയാൻ പറ്റുമോ ഇത്തരത്തിൽ കള്ളത്തരം നടന്നു എന്ന്? അപ്പോൾ സ്വാഭാവികമായിട്ടും നരേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടെടുക്കും. കാരണം America, deep state, C I A എന്നൊക്കെ പറയുന്നത് അവർക്ക് താല്പര്യമില്ലാത്ത രാജ്യങ്ങളെയും ഭരണകൂടത്തെയും അട്ടിമറിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. ഇപ്പൊ ഈ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇന്നോ നാളത്തേക്കോ വേണ്ടിയല്ല, ഇതൊരു അഞ്ച് വർഷം കഴിഞ്ഞോ പത്ത് വർഷം കഴിഞ്ഞോ അവർ ലക്ഷ്യമാക്കുന്ന ഒരു നീക്കം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ ഈ തവണ കൂടി വന്നു, ശരി, അഞ്ച് വർഷം കഴിഞ്ഞ് ഇനി അവരുണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടായിരിക്കും ഇന്ത്യ മഹാരാജ്യം പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക്, തമിഴ്നാട്ടിലേക്ക്, കർണാടകത്തിലേക്കൊക്കെ വ്യാപിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനി മറ്റൊന്ന്, നമുക്കറിയാം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം. ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി നാലിന് മുമ്പ് വരെ ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമാണ്. എന്നാൽ രണ്ടായിരത്തി നാലായപ്പോഴേക്കും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരിമറി നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു. ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും പോളണ്ടും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെയാണ്. അവർ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ പിന്നെയും പിന്നെയും വലുതാകുന്നു. അങ്ങനെയാണ് ഓറഞ്ച് റെവല്യൂഷൻ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വിപ്ലവത്തിന്റെ തുടർച്ചയായിട്ട് രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അന്ന് ഉക്രൈൻ ഭരിച്ചിരുന്നത് യാനുകോവിച്ച് എന്ന് പറയുന്ന പ്രസിഡന്റാണ്. യാനുകോവിച്ച് റഷ്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നു. അതുകൊണ്ട് യാനുകോവിച്ചിനെ പുറത്താക്കാൻ ഡീപ് സ്റ്റേറ്റ് അവിടെ ശ്രമം നടത്തി. അന്ന് നടന്നതാണ് യൂറോ മേഡൻ കലാപം എന്ന് പറയുന്നത്. അതിലൂടെ അയാളെ പുറത്താക്കുന്നു. പിന്നീട് തുടർച്ചയായിട്ട് ഇപ്പോൾ സെലൻസ്കി വരുന്നു. അങ്ങനെ അമേരിക്ക അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് എത്രയോ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെയാണ് അട്ടിമറിച്ച് താഴെയിട്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തെ താഴെ ഇറക്കണം. കാരണം അമേരിക്കയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നില്ല, അമേരിക്ക പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ C I A, America, deep state എന്നിവ ചേർന്ന് കൃത്യമായി നടത്തുന്ന ആസൂത്രണം, ഈ ആസൂത്രണത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നാട്ടിലുള്ളവരും പങ്കാളികളാകുന്നു. കാരണം മാധ്യമപ്രവർത്തകരെ സ്വാധീനിക്കുന്ന മറ്റെന്തെങ്കിലും പറഞ്ഞാൽ എന്നിട്ട് അത്തരത്തിലുള്ള ലേഖനങ്ങൾ എഴുതുന്നു. പരിസ്ഥിതിവാദികളെ സമരത്തിനിറക്കുന്ന മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവർ മറ്റൊരു കാര്യത്തിലേക്ക് നരേറ്റീവ് സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണൽസുകൾ, അതുപോലെ തന്നെ ഈ പറയുന്ന സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ ഇടപെടുന്ന ആൾക്കാർ, എന്തിന് രാഷ്ട്രീയ പ്രവർത്തകരെ പോലും ഉപയോഗപ്പെടുത്തും. അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില വാഗ്വാദങ്ങൾ, വെല്ലുവിളികൾ നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് മോശമാണെന്ന് പ്രചരിപ്പിക്കാൻ ചില സമ്മർദ്ദങ്ങൾ ചെലുത്തി വെക്കും. ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡീപ് സ്റ്റേറ്റിൻ്റെ വേരുകൾ കേരളത്തിൻ്റെ മണ്ണിലും ആഴ്ന്നിറങ്ങുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. അങ്ങനെ ഉറച്ച ഒരു ഭരണകൂടം എന്ന നിലയിൽ ഇന്ത്യ മഹാരാജ്യത്തെ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും പരിശ്രമം കൂടി വേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.